2 വർഷം മുമ്പ് അമ്മാവൻ എന്നെ ഈ വീട്ടിന്റെ മുറ്റത്ത് നാട്ടി പായിച്ചപ്പോൾ ഈ ഭൂമിയെ തൊട്ട് ഞാനൊരു സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാശുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വേണി എനിക്ക് കല്യാണം കഴിച്ചു തരുമെന്ന്. അമ്മാവൻ വാക്ക് പാലിക്കണം. ഇന്ന് ഞാൻ പൈസക്കാരനായി. 3 ദുബായ് ലോട്ടറി എനിക്കടിച്ചത്. ഇന്ന് എന്റെ ആസ്തി 120 കോടി രൂപ.
എനിക്കുണ്ട് 140 കോടി ആസ്തി.
140 കോടിയൊക്കെ എന്ത്? സ്വന്തമായി ദുബായിൽ 3 ഫ്ലാറ്റുകളായി മേടിച്ചു, 60 CRൻ്റെ.
എനിക്കുണ്ട് 4-5 ഹോസ്പിറ്റല്.
4-5 ഹോസ്പിറ്റലിൽ പോലും. 6 ബുഗാട്ടി വീറയാണ് എന്റെ ഗ്യാരേജിലുള്ളത്.
എനിക്കുണ്ട് 6 മെസിഡിറ്റി.
മേടിച്ച കാറിന്റെ പേര് പോലും അറിയാത്ത ഈ മൊണ്ണ ആർക്കറിയാം? അസിഡിറ്റി എന്നൊരു കാറ് ലോകത്തിറങ്ങിയിട്ട് പോലും ഇല്ല.
എന്നാ മെസിഡിറ്റി.
ഓഹോ. ഇന്ന് ഈ കേരളത്തിൽ എന്റെ പേര്, എന്റെ അച്ഛന്റെ പേര് ഞാൻ പണിയുന്നത് 18 സ്കൂളുകളാണ്. അത് 5 നില കെട്ടിടം.
എനിക്കുണ്ട് തമിഴ്നാട്ടിൽ 48 എഞ്ചിനീയറിംഗ് കോളേജ്.
ഇന്ന് ഈ കേരളത്തിലെ സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പണി കഴിപ്പിച്ചത് 160 ഹൈടെക് ടോയ്ലറ്റുകളാണ്. ഇന്ന് ഈ കേരളത്തിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഇരുന്നും കിടന്നും പറന്നു പോകും.
എനിക്കിത് മതി, എനിക്കിത് മതി പപ്പ.
നിർത്തടാ. അല്ലേ, ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേ പോകുന്നത് രണ്ടെണ്ണോടെ? ആകെ പാടെ പാവയ്ക്കാൻ വേണ്ടി കേരളമുണ്ട്. കേരളം മൊത്തത്തിൽ നീ കക്കൂസ് പണിയാൻ പോവാ.